ചെങ്കൊടി പിടിച്ചതുകൊണ്ട് മാത്രം കമ്മ്യൂണിസ്റ്റ് ആകുകയില്ല എന്ന് കേരളത്തിലെ ആർ എസ് എസ് വിരുദ്ധ പോരാട്ടത്തെ ദുർബലപ്പെടുത്തുന്ന എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു കൊടിയുടെ നിറം കൊണ്ട് മാത്രം ഇടതുപക്ഷമാവണമെന്നില്ല, വിളിക്കുന്ന മുദ്രാവാക്യം കൊണ്ട് മാത്രം ഇടതുപക്ഷമാവണമെന്നില്ല. ഇടതുപക്ഷമാവുന്നത് ഇടതുപക്ഷ നയത്തിൽ വെള്ളം ചേർക്കാതിരിക്കുമ്പോഴാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ വകുപ്പ് ആ നയത്തിൽ വെള്ളം ചേർത്ത ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് കേരളത്തിനകത്തുള്ളത്. വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഇന്നലെ പത്രസമ്മേളനം നടത്തി പറഞ്ഞത് ഞാൻ നയം മാറ്റിയിരിക്കുന്നു എന്നാണ്. VSivankuttyയെ പോലെയുള്ള ഈ കേരളത്തിലേറെ ആദരിക്കപ്പെടുന്ന ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. പിന്നെ ചെറുപ്പകാലത്ത് കമ്മ്യൂണിസ്റ്റ് പിന്നെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ നേതൃസ്ഥാനത്തിരുന്നയാളാണ്, വലിയ പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തയാളാണ്. അദ്ദേഹത്തെ പോലെ ഒരാൾ കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായി ഇരിക്കെ പത്രസമ്മേളനം നടത്തി പറയുന്നു, ഞാൻ ആ നയത്തിൽ നിന്ന് മാറിയിരിക്കുന്നു, എല്ലാ കാലത്തും ഒരു നയത്തിൽ ഉറച്ചു നിൽക്കാൻ വേണ്ടി കഴിയുമോ എന്നുള്ളതാണ്. അത് ഒരു ഇടതുപക്ഷ മനസ്സുള്ള ചോദ്യമല്ല. ഇടതുപക്ഷ മനസ്സ് നഷ്ടപ്പെട്ടാൽ അത് വലിയ അപകടം കേരളത്തിനകത്ത് ഉണ്ടാക്കും. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ മന്ത്രിമാർക്ക് ഇടതുപക്ഷ മനസ്സ് നഷ്ടപ്പെടുന്നു എന്ന് പറയുന്ന വലിയ അപകടത്തിലേക്ക് കേരളം പോകുന്നു എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. അത് തിരുത്തപ്പെടേണ്ടതാണ്. കേരളം ഇന്ത്യയിലെ ഇടതുപക്ഷ മനസ്സുള്ളവരുടെ ഏറെ പ്രാധാന്യമുള്ള ഒരു മണ്ണാണ്. ഇന്ത്യക്ക് വഴികാട്ടിയായി നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്തിനകത്തേക്ക് അപകടകരമായ ആശയത്തെ ആശയം കടന്നു വരാൻ പാടില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ സുചിന്തിതമായ അഭിപ്രായം. അതുകൊണ്ട് തിരുത്തേണ്ടവർ തിരുത്തുമെന്നാണ് ഞങ്ങളിപ്പോൾ കരുതുന്നത്.